സ്വവർഗാനുരാഗികളുടെ ലൈംഗിക താൽപര്യം മാറ്റുമെന്ന് അവകാശപ്പെടുന്ന conversion therapy എന്ന നിയമവിരുദ്ധ ചികിത്സയെക്കുറിച്ചുള്ള പരാതികളിൽ നടപടിയെടുക്കാതെ സർക്കാർ. പല മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലും അനധികൃത ക്ലിനിക്കുകളിലും ചികിത്സ തുടരുകയാണ്. നിയമവിരുദ്ധമായതിനാൽ conversion therapy എന്ന പേരിലല്ല ചികിത്സ. ഇതിനെതിരെ മാർഗരേഖയുണ്ടാക്കാൻ 2021-ൽ ഹൈക്കോടതി സംസ്ഥാന മാനസികാരോഗ്യ അതോറിറ്റിക്ക് ഉത്തരവ് നൽകിയെങ്കിലും നടപ്പായില്ല. മയക്കുന്ന കുത്തിവയ്പ്പുകളും ഓക്കാനിക്കുന്ന മരുന്നുകളും തെറ്റിദ്ധരിപ്പിക്കുന്ന കൗൺസിലിംഗും മതവിരുദ്ധമെന്ന ഭീഷണിയുമാണ് രീതി. വിഷാദരോഗ മരുന്നുകളും ഹോർമോൺ ചികിത്സയുമാണ് നൽകിയത്. ഇവരുടെ ലൈംഗിക ചായ്വ് മാറിയില്ലെന്ന് മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായി. വീട്ടുകാർ നിർബന്ധിച്ച് ചികിത്സിച്ചവരാണ് ഏറെയും. സ്വവർഗ ലൈംഗികത മാനസിക പ്രശ്നമാണെന്നും ചികിത്സിച്ച് മാറ്റാമെന്നുമാണ് ഡോക്ടർമാരടക്കം വിശ്വസിക്കുന്നത്. മാനസിക സമ്മർദ്ദത്തിനുള്ള ചികിത്സകളും മറ്റുമാകാമെന്നും രേഖയിലുണ്ട്. അതിനാൽ പോലീസും ആരോഗ്യവകുപ്പും ഇടപെടില്ല. ഈ തെറാപ്പി നിരോധിക്കാൻ കേരളത്തിലെ സ്വവർഗാനുരാഗികളുടെ സംഘടനയായ ക്വീരള ആണ് ആദ്യം ഹൈക്കോടതിയിലെത്തിയത്. ചികിത്സയുടെ ദോഷം അനുഭവിക്കുന്ന തൃശൂരിലെ ട്രാൻസ്മാൻ PR രാഘവും കേസിൽ കക്ഷിയാണ്. ഇക്കൊല്ലം ഇതേ ആവശ്യവുമായി ലെസ്ബിയൻ പങ്കാളിയായ CS അഫീഫയും സുമയ്യ ഷിറിനും ഹർജി നൽകി. വേർപിരിക്കാനായി അഫീഫയെ വീട്ടുകാർ ബലമായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിച്ചെന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കിയെന്നുമാണ് പരാതി. ഹർജിയിൽ വേനലവധിക്ക് ശേഷം ഒരുമിച്ച് പരിഗണിക്കും. കേരളത്തിലെ ലൈംഗിക ന്യൂനപക്ഷങ്ങളിൽ 45% പേരുടെയും ലൈംഗിക താൽപര്യം മാറ്റാൻ ശ്രമമുണ്ടായെന്നാണ് thiruvananthapuram മെഡിക്കൽ കോളേജ് സൈക്യാട്രി വിഭാഗത്തിന്റെ പഠനം. ചികിത്സ നടത്തിയ 35% ഡോക്ടർമാരും അലോപ്പതിക്കാരാണ്. conversion therapy നിയമപരമോ ധാർമ്മികമോ അല്ല. ഗുരുതര മാനസിക രോഗം ഇല്ലാത്തവരെ സമ്മതമില്ലാതെ ചികിത്സിക്കരുതെന്നാണ് നിയമം. ലിംഗമാറ്റ ശസ്ത്രക്രിയ ശാസ്ത്രീയമാണ്. പരിവർത്തന തെറാപ്പി ഫലമില്ലാത്തതും ഹാനികരവുമാണ്. അമേരിക്കയും കാനഡയും നിരോധിച്ചിട്ടുണ്ട്. ഗൗരവമേറിയ വിഷയം അധികൃതർ അവഗണിക്കുന്നു. മാർഗരേഖ വൈകുന്നത് ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ഇപ്പോൾ ട്രെൻഡായി മാറാൻ പോകുന്ന ഒന്നാണ് സൗഹൃദ വിവാഹം അഥവാ friendship marriage. പുതിയ റിലേഷൻഷിപ്പ് ട്രെൻഡിനോടൊപ്പം പ്രിയമേറുകയാണ്. ഈ വൈവാഹിക ബന്ധത്തിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ പ്രണയമോ ലൈംഗിക ബന്ധമോ ഇല്ല. സൗഹൃദമാണ് ബന്ധങ്ങളുടെ അടിസ്ഥാനം. japan ഇലെ യുവതി യുവാക്കൾക്കിടയിലാണ് പരമ്പരാഗത വൈവാഹിക സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന പുതിയ രീതി തരംഗമായത്. അവരവരുടെ മൂല്യങ്ങളും താല്പര്യങ്ങളും അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്തരം ബന്ധങ്ങൾ. പരമ്പരാഗത വിവാഹത്തിൽ താല്പര്യമില്ലാത്തവരും ലൈംഗിക ബന്ധത്തിൽ താല്പര്യമില്ലാത്തവരുമെല്ലാം തന്നെ ഈ വഴി തിരഞ്ഞെടുക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. അതിൽ സ്വവർഗാനുരാഗികളെന്നോ അല്ലാത്തവരെന്നോ ഉള്ള വ്യത്യാസമില്ല. കൊളറസ് എന്ന ഏജൻസിയാണ് ഈ പുതിയ ട്രെൻഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചത്. 2015 മാർച്ചിന് ശേഷം japan ഇൽ ഏകദേശം 500 പേർ ഇത്തരത്തിൽ വിവാഹിതരായെന്നാണ് കൊളറസിന്റെ റിപ്പോർട്ട്. japan ഇലെ 12 കോടി ജനസംഖ്യയുടെ ഏകദേശം 1% സൗഹൃദ കല്യാണത്തോട് താല്പര്യമുണ്ട് എന്നാണ് റിപ്പോർട്ട്. പങ്കാളികൾ നിയമപരമായി വിവാഹിതരാവുമെങ്കിലും പ്രണയമോ ലൈംഗിക ബന്ധമോ ഇവർക്കിടയിൽ ഉണ്ടാവില്ല എന്നതാണ് ഫ്രണ്ട്ഷിപ്പ് വിവാഹത്തിന്റെ പ്രത്യേകത. ചിലർ കൃത്രിമ ബീജസങ്കലനത്തിലൂടെ കുട്ടികൾക്ക് ജന്മം നൽകുന്നു. ഇവരിൽ ചിലർ പരസ്പരം സമ്മതത്തോട് മറ്റ് ആളുകളുമായി പ്രണയത്തിലാവുകയും ചെയ്യാറുണ്ട്. friendship marriage എന്നാൽ സമാന താല്പര്യങ്ങളുള്ള ഒരു റൂംമേറ്റിനെ കണ്ടെത്തുന്നത് പോലെയാണ് എന്നാണ് ഇത്തരമൊരു ബന്ധത്തിലേർപ്പെട്ട ഒരു യുവതിയുടെ അഭിപ്രായം. കാമുകി എന്ന നിലയിൽ അല്ലാതെ നല്ലൊരു സുഹൃത്തായി ഒരാൾക്കൊപ്പം ജീവിക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും സന്തോഷിക്കാനും കഴിയുമെന്ന് യുവതി പറയുന്നു. വീട്ടുചെലവുകൾ എങ്ങനെ വിഭജിക്കണം, ഒരുമിച്ച് താമസിക്കണോ, ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്യണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ദിവസങ്ങളോളം വിശദമായി സംസാരിച്ച് തീരുമാനിച്ച ശേഷമാണ് പലരും ഇത്തരം ബന്ധങ്ങളിലേക്ക് കടക്കുന്നത്.
News desk, Keralakaumudi.